എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ഇടുക്കി ജില്ലയിലെ ഇടുക്കി ജില്ലയിലെ anchuruli എന്ന സ്ഥലത്താണ്. അപ്പോൾ അഞ്ചുരുളി തുരുത്ത് കാണാനാണ് പോകുന്നത്. ഞാൻ സ്റ്റേ ചെയ്തത് ഇവിടെയാണ്, ഹോം സ്റ്റേ ആണ്, കിച്ചൂസ് ഹോം സ്റ്റേ. അഞ്ചുരുളി തുരുത്തിൻ്റെ വളരെ അടുത്താണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നടന്നു പോകാം, നമുക്കതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. അഞ്ച് ഈ കിച്ചു സ്റ്റേനെ കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ പിന്നെ ഇടുന്നതാണ്. അപ്പം നമുക്കാദ്യം തുരുത്ത് കാണാം. നമ്മൾ എൻ്റെ ഹോം സ്റ്റേൻ്റെ അടുത്തൂടെ ഒരു ഷോർട്ട് കട്ടുണ്ട്, അതുവഴി വരിക. അപ്പോൾ ഒരു ചെറിയ റോഡ് ഇങ്ങനെ അവസാനിക്കും. പിന്നെ ഈ ഏലക്ക തോട്ടത്തിൻ്റെ ഇടയിലൂടെയാണ് പോകേണ്ടത്. ശരിക്കുള്ള വഴി അതിലൂടെ ഉണ്ട്, പക്ഷേ ഇതൊരു ഷോർട്ട് കട്ടാണ്. അപ്പോൾ ചെറിയ ട്രക്കിങ് മാതിരി എക്സ്പീരിയൻസ് നമുക്ക് കിട്ടും. തുരുത്തിലേക്ക് പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, അവിടെ ഫുഡൊന്നും അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ചെങ്കിലും കരുതിയിട്ട് വേണം പോകാൻ. കണ്ടോ, ഏലക്ക വഴിയിലൂടെ ഇങ്ങനെ പോകണം. വഴിയിലൂടെ പോയിട്ട് പിന്നെ ഒരു കോ ഒരു കോവിലെത്തും, ഒരു അമ്പലത്തും. അതിനുശേഷം പിന്നെ മറ്റു വഴി അവിടെ നമുക്ക് കാണാം. ചെറിയൊരു ട്രെക്കിംഗ് ആണ്. ഏലക്കത്തോട്ടത്തിൽ നമുക്ക് അതാ കാണുന്ന കോവിൽ, ആ ഒരു റെഡ് കളർ കാണുന്നില്ല, അവിടെ വരെ എത്തണം. ചെറിയൊരു ട്രെക്കിംഗ് എക്സ്പീരിയൻസ്. കുറച്ച് നടന്നിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, കാഞ്ചിയാർ പെരുങ്കണ്ണ്. അപ്പോൾ ഇവിടെ എത്തി. ഇവിടുന്ന് ഇനി കുറച്ച് പോയുള്ളൂ. നല്ല സ്ഥലമാണെന്നാണ് പോയ ആൾക്കാരൊക്കെ പറയുന്നത്. പോയി കാണാം. ഈ കടക്കാരോട് ചോദിച്ചു, അപ്പോൾ എല്ലാവരും പോകുന്ന വഴി തന്നെയാണ്. അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് പിന്നെ വീണ്ടും ഒരു പ്ലാന്റേഷൻസ് ഉണ്ട്. അവിടുന്ന് താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ദ്വീപ് വെള്ളത്തിനടുത്ത് വരെ എത്തും. നമുക്കതിൻ്റെ കാഴ്ചകളൊക്കെ പോകാം. നമ്മൾ എവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു ഗേ ചെറിയ ഗേറ്റ് ഉണ്ട്. ഇതിലൂടെ നേരെ കാണുന്ന വഴിയിലേക്കാണ് പോകേണ്ടത്. കാണാം, ഇത് നേരെ നമുക്ക് പോകാം. വേറെ സൈഡിൽ പല വഴിയുണ്ട്, പല ആളുടെ പ്രോപ്പർട്ടിയിലേക്കാണ് പോവുക. ഫോറസ്റ്റ് അല്ല, എന്നാലും അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. നമുക്ക് നേരെ ഒരു കിലോമീറ്റർ ഉണ്ട് ഇവിടെ നടക്കാനെന്നാണ് പറഞ്ഞത്. ഒരു കിലോമീറ്റർ ഉണ്ട് നടക്കാൻ. അപ്പോൾ നേരെ നടന്ന് ചെന്ന് നോക്കാം, തുരുത്തിൻ്റെ അവിടം വരെ എത്താം. കാടിലൂടെ നടക്കുന്ന ഫീലിംഗ് ഉണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ പല സൈഡ് വഴികളും നമ്മൾ കാണും, പല പ്രോപ്പർട്ടിയിലേക്കും. നമ്മൾ നേരെ സ്ട്രൈറ്റ് വഴി മാത്രമേ പിടിക്കാവൂ. പ്രത്യേകിച്ച് ഇത് ഈ ഇതിൽ ഈ ഒരു പുഴയൊക്കെ നമുക്ക് തോന്നിപ്പോവും, ഈ സൈഡിലൂടെ ഇറങ്ങാം, ആ സൈഡിലൂടെ ഇറങ്ങാം. സ്ട്രെയിറ്റ് വഴി തന്നെ പോവുക. സ്ട്രെയിറ്റ് വഴി എത്തിക്കഴിഞ്ഞാൽ കറക്റ്റ് ആ പോയിൻ്റ് വരെ എത്തും. ഇപ്പോൾ നമ്മൾ എത്താനായി.
അപ്പോൾ നമ്മളിങ്ങനെ യാത്ര തുടരുകയാണ്. ഒരു കിലോമീറ്റർ എന്നാണ് പറഞ്ഞത്, പക്ഷെ നടത്തം ഇച്ചിരി ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അത്രയില്ല, എന്നാലും ഇച്ചിരി പാറകളും അങ്ങനത്തൊക്കെ ഉണ്ട്. ചെറുപ്പക്കാർക്കൊക്കെ അടി പെട്ടെന്ന് പോവാം, അതൊന്നും ബുദ്ധിമുട്ടില്ല. ചീവീടിൻ്റെ ശബ്ദം, ഒരു കാടിൻ്റെ പ്രതീതി. എത്താറായി. അതിനു മുമ്പ് ചെറിയൊരു കാഴ്ച കാണിച്ചു തരാം. മറ്റേ റൂട്ട് ബ്രിഡ്ജ് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? മരങ്ങളുടെ വേര് അത് ഉപയോഗിച്ചിട്ടുള്ള ഒരു റൂട്ട് കണ്ടോ? അപ്പം ഇതാണ് ഒരു അപൂർവ കാഴ്ച. മരങ്ങളിങ്ങനെ ചുറ്റി പടർന്ന് നിൽക്കുന്ന ഒരു അപൂർവ ഇതാണ്. വാ, മരങ്ങളിങ്ങനെ വള്ളി വള്ളി ടൈപ്പ്. ഇതാണ് ഇതാണ് കിട്ടില്ല. ഇതെങ്ങനെ ഇതിങ്ങനെ ചുരുണ്ട് പിണങ്ങി നിന്നുള്ളത് അത്ഭുതം. ആർക്കെങ്കിലും ഇതിൻ്റെ പേരറിയെങ്കിൽ കമൻറ്റ് ബോക്സിലിടുക. നമ്മൾ എത്താറായി. അതാ കാണുന്ന നേരെ കണ്ട മരം കഴിഞ്ഞ നേരെ നമ്മൾ ആ തുരുത്ത് എത്തി. തുരുത്തിൽ നമുക്കിവിടുന്ന് കാണാനേ സാധിക്കൂ. തുരുത്തിലേക്ക് പോകണമെങ്കിൽ തോണി അങ്ങനത്തെ എന്തെങ്കിലും വേണം. അത് അവിടെ ഉണ്ടാവോ ഇല്ലയോന്നറിയത്തില്ല. പക്ഷെ ഇവിടുന്ന് തുരുത്ത് കാണാം. ആ നല്ല ഭംഗിയുള്ള കാഴ്ച. എത്ര വേണമെങ്കിലും നമുക്ക് ഇരിക്കാം ഇവിടെ. വാ, സൂപ്പർ. അവർക്കും അഞ്ചുരുളി തുരുത്ത്, അഞ്ചുരുളി പുഴ, അതിൻ്റെ കാഴ്ചയാണ്. വാ, അടിപൊളിയാണ്, കിടിലൻ കാഴ്ച. വാ, കാണുന്ന ടണലും നമുക്ക് ഇവിടുന്ന് കാണാം. ആ, ഇതൊരു മരം കണ്ട, ഇത് കോഴിക്കോട് തുഷാരഗിരിയിലും കണ്ടിട്ടുണ്ട്. ഹോളോ മരം എന്ന് പറഞ്ഞിട്ട് കാണാം. പക്ഷെ ഇത് ഹോളോ അല്ല, ശകലം ഇതുണ്ട്, പൊത്ത്. അടിപൊളിയാണ്. വാ, അഞ്ചുരുളി, ഇതാണ് അഞ്ചുരുളി കാഴ്ച. സാധാരണ ആളുകൾ ഇതാ കാണുന്ന ഇതാ കാണുന്ന വെള്ളം ഒഴുകി വരുന്നില്ലേ, അതാണ് ടണല്. അപ്പോൾ അവിടെയാണ് ആളുകൾ പോവാറ്. തുരുത്തിലേക്ക് അങ്ങനെ വരാറില്ല. പക്ഷെ കിടിലൻ കാഴ്ചയാണ്. ഇത് തുരുത്ത് അതാ അതാ അങ്ങ് കാണുന്നില്ലേ, അതോ അതാണ് തുരുത്ത്. അപ്പം അതിലേക്ക് എന്തെങ്കിലും തോണിയോ വല്ലതും ഉണ്ടെങ്കിൽ മാത്രമേ കൊണ്ട് കൊണ്ട് കാണിക്കൂ. അല്ലെങ്കിൽ നമുക്കിവിടെ നിന്ന് ഇങ്ങനെ കാഴ്ച കണ്ടിട്ട് തിരിച്ചു പോകാം, അത്ര തന്നെ.
പക്ഷേ ആ കാണുന്നതാണ് ടണൽ. ആ ടണലിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഇവിടുത്തെ ടണൽ കാണാൻ പറ്റില്ല, പക്ഷെ ആ വെള്ളം കണ്ട. ആദ്യം ആ തുരുത്തിൻ്റെ അടുത്തേക്ക് പോയി നോക്കാം. ആഹാ, ഇത് നല്ല കാഴ്ച കേട്ടോ. ഈ പൊത്ത്, പൊത്തിന്റെ കാഴ്ച നോക്കി. ആ വാവ്. നമുക്ക് പൊത്തിലെ കാഴ്ചയിലേക്ക് പോകാം. നമുക്കിനി അഞ്ചുരുളി തുരുത്ത് ഇവിടെ നിന്ന് നമുക്ക് കാണാം. ആ കാണുന്ന ഡിസ്റ്റൻസിൽ പോവാം. ഇടുക്കി ജില്ലയുടെ മലയോരങ്ങളാണ്. ഇതിൻ്റെ അടുത്താണ് രാമക്കൽമേട്, അങ്ങനത്തെ പല സ്ഥലം, ഇടുക്കി ഡാമൊക്കെ ബന്ധപ്പെട്ട് ഈ മലകളിൻ്റെ ചുറ്റുമുള്ളത്. ഭംഗിയുണ്ട് ഒരു പാറയൊക്കെ ആയിട്ട്. കാണുന്നതാണ് അഞ്ചുരുളി തുരുത്ത്. ഇതാ കാണുന്നതാണ് അഞ്ചുരുളി തുരുത്തിലേക്ക്. അങ്ങനെ അവിടം വരെ എന്തായാലും നമുക്ക് പോകാൻ പറ്റില്ല. വല്ല തോണിയോ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ ചെയ്യാം.
അതന്നെ പിടിച്ചത്.